ഫൗസി, നമ്മളിപ്പോൾ എവിടെയാ?
നമ്മൾ GMC medical കോളേജിലാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിന് നഴ്സിംഗ് പഠിക്കാനായിട്ട് ഈ ഒരു ക്യാമ്പസ് പറ്റുന്നതാണ്. ഇവിടുത്തെ ലാബ് ഫെസിലിറ്റീസ്, ലൈബ്രറി, ഫാക്കൾട്ടീസിന്റെ ക്വാളിറ്റി, ഇതെല്ലാം നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്.
അതെ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് കോളേജിനകത്തേക്ക് കയറി നോക്കാം, ഈ ഒരു ക്യാമ്പസിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കണമല്ലോ.
എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, ക്ലാസ് റൂംസും ലാബും പിന്നെ നമ്മൾ ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാം നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ?
അതെ.
ഇത് ഇവിടുത്തെ അനാറ്റമി ക്ലാസ് റൂമാണ്. ഇത് one of the anatomy class റൂമാണ്. ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഓരോ ഡിപ്പാർട്ട്മെന്റും ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്ലാസ് റൂമായിട്ട് ഓരോ ലാബായിട്ട് കൊടുത്തേക്കാണ്. സോ ഇവിടെ ഇത്രയും ബോൺസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഒറിജിനൽ ബോൺസ് ആണ്. നമുക്ക് ഒറിജിനലും അല്ലാത്തതും കാണാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്ക് ഓരോരോ ഡെമോസ് കൊടുക്കാനായിട്ട് ഈ രീതിയിലൊക്കെ ഓരോ ഒറിജിനൽ ബോൺസുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുട്ടികളിരിക്കും. അത് കൂടാതെ തന്നെ സ്മാർട്ട് റൂം ഉണ്ടായിരിക്കും. ഇവിടെ തന്നെ ക്ലാസ്സും നടക്കാറുണ്ട് ഈ ലാബിൽ തന്നെ. ഇത് മറ്റൊരു അനാറ്റമി ക്ലാസ് റൂമാണ്. ഇവിടെയും ഇത് ക്ലാസ് റൂം അല്ല, ഇതൊരു ലാബായിട്ടും ക്ലാസ് റൂമായിട്ടുമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലും ഇപ്പോൾ അനാറ്റമി ലാബിൽ നമ്മളെ ഇരുത്തി പഠിപ്പിക്കില്ലേ, അതേപോലെ കുട്ടികൾക്ക് സീറ്റിംഗ് ഉണ്ട്. ഈ സൈഡിൽ നമുക്ക് സാധാരണ ഒരു കോളേജിലോ നഴ്സിംഗ് ക്യാമ്പസിലൊക്കെ ഒരൊറ്റ സ്കെലിട്ടണൊക്കെ ഒറിജിനലായിട്ട് കാണുള്ളൂ. നമുക്കിപ്പോൾ എത്ര ഒറിജിനൽ സ്കെലിട്ടൺ ആയിരിക്കണേ നോക്ക്. ഫുള്ളായിട്ടൊരു 1 2 3 4 അറൗണ്ട് ഒരു 7 ഒറിജിനൽ സ്കെലിട്ടൺസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഫുൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് സെക്ഷൻസിനാണ് ഇത്രയും സ്കെലിട്ടൺസ് കൊടുത്തേക്കുന്നത്. ഇത് കൂടാണ്ട് നമുക്ക് ഓരോരോ ചാർട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഓരോരോ ഡെമോ പീസുകളും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ക്ലാസ് റൂം പോലെ തന്നെ സെറ്റ് ചെയ്തേക്കാണ്. കുട്ടികൾക്ക് ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്, ബോർഡുണ്ട്. അറ്റ് പ്രസൻറ്റ് നമുക്കിവിടെ ക്ലാസ് നടക്കുകയായിരുന്നു. ടോട്ടലി ഇതും കാണിച്ചു തരാം ഈ ഒരു അനാറ്റമി ലാബ്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ലൈബ്രറിയിലാണ്. വളരെ നീറ്റും ക്ലീൻ ആയിട്ടുള്ള ഒരു ലൈബ്രറിയാണ്.
ഭയങ്കര പീസ്ഫുൾ, നല്ല നീറ്റ് ആൻഡ് നല്ല മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ലൈബ്രറി. ഒരുപാട് ബുക്സും അവൈലബിൾ ആണ്.
ബുക്സ് അവൈലബിൾ ആണ്.
അതും ഓരോ ബുക്ക് തന്നെ ഒരുപാട് നമ്പർ ഓഫ് പീസസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു കുട്ടി വന്നെടുത്തിട്ട് പോയിട്ട് അത് ഷോർട്ടേജ് ഉണ്ടാവില്ല. പിന്നെ വേറൊരു അട്രാക്റ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈബ്രറി ഒരു 9 to 6 PM ആണ് ഓഫ്ലൈൻ ആയിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക്, സ്റ്റുഡൻസിനായിട്ട് ഇവർ ഒരു ഓൺലൈൻ ആക്സസ് കൊടുത്തേക്കാണ്. ഇവിടുത്തെ എല്ലാ ബുക്സും കുട്ടികൾക്ക്
അത് അവരുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട് ഈ ലൈബ്രറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ലൈബ്രറി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റുഡൻറ്റ് ID കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ബുക്സും അവർക്ക് ഓൺലൈനായിട്ട് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും.
ആക്സസ് ചെയ്യാൻ പറ്റും.
അത് നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യമാണ്. കാരണം കുറേ കുട്ടികൾക്ക് PDF പഠിക്കുന്ന ഭയങ്കര താല്പര്യമുള്ള കുട്ടികളാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടി എളുപ്പം അതായിരിക്കും.
അതെ.
സോ ഇതൊരു ബെറ്റർ.